ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മളൊരു manifestation വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ, ഈ വരുന്ന ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും ഈ കുറച്ച് സമയത്തേക്ക്, ഈ വീഡിയോ കണ്ട് തീരുന്ന സമയം വരെയും നിങ്ങൾ അത്തരം കാര്യങ്ങൾ, അത്തരം നെഗറ്റീവായിട്ടുള്ള ചിന്തകളെല്ലാം മാറ്റിവെക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കണ്ടാലും ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം. Within forty-eight hours will they come back to you? Within forty-eight hours, ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty-eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ angels, guardian angels are being spiritual gods. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty-eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? This forty-eight hours. Within this forty-eight hours will they come back to you? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Within this forty-eight hours will they come back to you? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? All right. Okay, Seven of Pentacles. Yes. Okay, let's see. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? യെസ്, first കാർഡ് തന്നെ നമുക്ക് ഒരു കൺഫർമേഷൻ ആണ് നൽകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവും എന്നാണ് കാണുന്നത്. സൺ കാർഡാണ് വന്നിട്ടുള്ളത്.
അത് new ബിഗിനിങ്ങിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഫോർ ഓഫ് വാൻഡ്സ്, അവർ നിങ്ങളുടെ ഒരു റീയൂണിയൻ ഇവിടെ പോസിബിൾ ആകുന്നു. നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അത്രയും സർപ്രൈസിങ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ചിലപ്പോൾ നിങ്ങൾ നേരിട്ട് കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കാം. തീർച്ചയായിട്ടും അത്തരം നിങ്ങളുടെ മനസ്സിന് അത്രയും സന്തോഷം നൽകുന്ന രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് യെസ്, ഈ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്, നിങ്ങളുമായിട്ടുള്ള മൊമെൻറ്റ്സിനെ കുറിച്ച് അവർ റിപ്പീറ്റായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഒരു ചിന്തകൾ കൊണ്ട് തന്നെ അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ പറ്റി വളരെയധികം സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. And yes, may may be അവർ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടാവാം, അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. എങ്കിൽ പോലും അവർക്ക് ഇപ്പോൾ അവർ നിങ്ങളുടെ അരികിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്ത് തടസ്സങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും, എത്രത്തോളം അവർക്ക് ഈ ഒരു സാഹചര്യത്തിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിരുന്നാൽ പോലും, ചിലപ്പോൾ ചില വ്യക്തികൾ ഒപ്പോസ് ചെയ്യുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ലൈക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ്, കാസ്റ്റ് പ്രോബ്ലംസ് ഒക്കെയുള്ള റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളുണ്ട്. എങ്കിൽ പോലും ഈ വ്യക്തി ഇപ്പോൾ അതിനെ ഒന്നും അവർ കെയർ ചെയ്യുന്നില്ല. അവർ നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരാനുള്ള ഒരു ആഗ്രഹത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, അവർക്കറിയാം അവരുടെ സന്തോഷം എപ്പോഴും നിങ്ങളാണ്. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകുന്ന ഓരോ നിമിഷവും അവർക്ക് ലൈഫിൽ അത്രത്തോളം സക്സസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഡിസ്റ്റൻസിനെ അവർ വളരെയധികം എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ദിവസങ്ങളായിട്ടുണ്ടാവാം, മാസങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. പക്ഷെ അവർക്ക് ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ് ആണ് ഈ ഒരു സമയത്ത്. അവർ തീർച്ചയായിട്ടും നിങ്ങളെ മീറ്റ് ചെയ്യും, നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമെന്നുള്ള അത്രയും ഉറച്ച കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, മറ്റൊന്നും ഈ വ്യക്തി അവരുടെ ലൈഫിലുള്ള ഒരു പ്രോബ്ലംസും മറ്റുള്ള വ്യക്തികളെ പോലും അവർ അറ്റൻഡ് ചെയ്യുന്നില്ല, കെയർ ചെയ്യുന്നില്ല. അവർ നിങ്ങളുടെ അടുത്ത് വന്ന് ചേരുന്നതിനെ പറ്റി ചിന്തിച്ചുകൊണ്ട് അത്രയും സന്തോഷവാനായിട്ട് അല്ലെങ്കിൽ അത്രയും അത്രയും സന്തോഷവതിയായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ ലൈഫിൽ അവർക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പ്രോബ്ലം ഉണ്ട് എങ്കിൽ പോലും അതിനെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടി മുന്നോട്ടൊരു തീരുമാനമെടുക്കുന്നു, ഒരു സ്റ്റെപ്പ് എടുക്കുന്നു എന്നാണ് കാണുന്നത്. ആ പ്രണയമാണ് അവരുടെ ജീവിതത്തിൽ അത്രയും ഒരു പ്രയോറിറ്റി നൽകേണ്ടത് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നയൻ ഓഫ് കപ്സ്, അത്രയും അത്രയും love എനർജീസ് ആണ് ഇവിടെ ലഭിക്കുന്നത്. കാരണം അത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ മീറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. സിക്സ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Okay, and okay, ace of pentacles.
And the master card is Seven of Pentacles. തീർച്ചയായിട്ടും ഇതൊരു റീബർത്തിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഇത്രയും നാളും അവർ പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സമയത്ത് അവർ എന്തിനു വേണ്ടിയും, ഓക്കെ, എന്തൊക്കെ സാഹചര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിച്ചെങ്കിലും അതെല്ലാം ഇപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനും ഈ വ്യക്തി തയ്യാറാണ്. എന്ത് സാഹചര്യങ്ങളെ മറികടക്കാനും എതിർക്കാനും ഒക്കെ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി, ഈ ഒരു റീബർത്തിന് വേണ്ടി. ഓക്കെ, റീബർത്ത്, new ബിഗിനിങ് ഒക്കെയുള്ള എനർജീസ് ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്. And yes, Queen of Pentacles, അവർക്ക് അവർക്ക് ആ ഒരു സന്തോഷം അവരുടെ മുഖത്ത് കാണുന്നുണ്ട്. അതായത് അവർ നിങ്ങളെ ഒരു ക്യൂനായിട്ടോ അല്ലെങ്കിൽ കിങ് ആയിട്ടോ ഒക്കെ അവർ കാണുന്നുണ്ട്. അവർ ലൈഫിൽ മറ്റൊന്നിനും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ ഒരു സന്തോഷം കൊണ്ടുവരുന്നു. അതായത് ഈ സെപ്പറേഷൻ പീരീഡിൽ അവർ നിങ്ങളുടെ വാല്യൂ കൂടുതലായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതലായിട്ട് അവർക്ക് നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യാൻ കഴിയില്ല. സോ അവർ എത്രയും പെട്ടെന്ന് within this forty eight hours they will meet you. Okay, അവർ ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, കാർഡ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഈ ഒരു first കാർഡിൽ തന്നെ നമുക്ക് കൺഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്നിരിക്കും. ഓക്കെ, മേ ബി ഒരു റീഡിങ് നിങ്ങൾ വാച്ച് ചെയ്യുന്ന മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള കോളോ മെസ്സേജോ കാണാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള അവസരമുണ്ടാകും. ചില വ്യക്തികളെങ്കിലും, കൂടുതൽ പേർക്കും ആ വ്യക്തി നിങ്ങളെ നേരിട്ട് കാണാനുള്ള ഒരു പോസിബിലിറ്റിയും വരുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you within this forty eight hours? ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty eight hours? Okay, yes, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യാണ്. ഒരു ഡയറക്ഷനിലേക്ക് തന്നെ അവർ എന്താണ് ഫേസ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. That means definitely അവർക്ക് ഇപ്പോൾ മറ്റൊരു കാര്യങ്ങളിലും അവർ അവർ കെയർ ചെയ്യുന്നില്ല. അവർ നിങ്ങളിലേക്ക്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക്, നിങ്ങളുടെ പ്രണയത്തിലേക്ക് തന്നെ ഉറ്റുനോക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. Okay, and yes yes the Magician card. Okay, ഈ ഒരു മജീഷ്യൻ കാർഡിൻ്റെ ഒറ്റ ക്ലാരിഫിക്കേഷൻ കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു വലിയ മിറാക്കിൾ സംഭവിക്കുന്നു. ഓക്കെ, ഇൻഫിനിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും അവസാനിച്ച് പോകുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് അല്ല, എന്നും കോൺസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു മാജിക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും, ആ ഒരു മിറാക്കിൾ നിങ്ങളിലേക്ക് വന്ന് ചേരും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത് എല്ലാ രീതിയിലും അവർ നിങ്ങളിലേക്ക് വരാനുള്ള മാർഗങ്ങളാണ് അന്വേഷിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ അവർ അത്രയും അത്രയും അവർ എന്താണ് ഡീപ്പായിട്ട് തന്നെയാണ് അവർ കാത്തിരിക്കുന്നത്. ആ ഒരു മിറാക്കിളിന് വേണ്ടിയാണ് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഓൾ റൈറ്റ്, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What you really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What you really want to tell you. Okay, so many cards. Okay, ഒത്തിരി കാര്യങ്ങൾ അവർക്ക് നിങ്ങളോട് പറയാനുണ്ടാവണം. ഓക്കെ, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you really want to tell you right now. What you really want to tell you right now. I am so restless, can't do anything without you. Okay, അവരിപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു റെസ്റ്റ്ലെസ് സിറ്റുവേഷനിലാണ്. അവർക്ക് നന്നായിട്ട് ഉറങ്ങാനോ അതുപോലെ അവരുടെ ജീവിത കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനോ ഒന്നിനും കഴിയാത്തൊരു സാഹചര്യം എന്ന് പറയുകയാണ് നിങ്ങളില്ലാത്തത് കൊണ്ട്. And you are my happiness. Okay, നിങ്ങളാണ് അവരുടെ സന്തോഷം എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. And I can't sleep well because of this separation. Hope you will understand me. Okay, തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ കാര്യം ആണ് വന്നിട്ടുള്ളത്. അവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല ഈ ഒരു സെപ്പറേഷൻ കാരണം. നിങ്ങളവരെ മനസ്സിലാക്കും എന്നവർ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയത്ത്. And the day I have let you go was the hardest day of my life. Okay, അവരെ അവരുടെ ഒരു ചിന്ത, അതായത് നിങ്ങളെ അവർക്ക് നഷ്ടമായ ദിവസമാണ് അവരുടെ ജീവിതത്തിലെ ഹാർഡസ്റ്റ് ആയിട്ടുള്ള ദിവസം എന്ന് പറയുകയാണ്. And I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്കായി ഫൈറ്റ് ചെയ്യും. I have changed only because of you. നിങ്ങൾ കാരണമാണ് അവരിൽ ഇത്രയും മാറ്റങ്ങൾ, ചിലപ്പോൾ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. I wish to restart a solid relationship with you my love. Okay, നിങ്ങളുമായിട്ടുള്ള ഒരു സോളിഡ് റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. And will you wait for me? Okay, നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമോ? And finally I am sorry. Okay, അവരുടെ ഭാഗത്ത് എന്ത് തെറ്റാണോ ഉള്ളത് അതിന് അവർ നിങ്ങളോട് മാപ്പ് പറയുകയാണ്. നിങ്ങളെ ഇത്രയും വേദനിപ്പിക്കുന്നതിൽ, ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിപ്പോയതിലൊക്കെ അവർ നിങ്ങളോട് സോറി പറയുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship.
Okay, clues connected to this relationship. Okay, white butterflies. Okay, positive സൈനാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസിനെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ബേർഡ്സിനെയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, ഫെതേഴ്സിനെ കാണുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഈ മാറ്റം സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. April month. Okay, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കണം. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരിക്കണം. സെൻസിറ്റീവ് ആകാം, പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയായിരിക്കാം. Thirty six is here. Number nineteen, twelve, two, twenty nine, triple two angel നമ്പറാണ് വന്നിട്ടുള്ളത്. ക്രിയേറ്റീവ്, ക്രിയേറ്റീവായിട്ട് കഴിവുകളുള്ള വ്യക്തികൾ, ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാവാം. ലെറ്റർ എം, എനിക്കിപ്പോൾ ഈ ഒരു എമ്മിനൊരു മിറാക്കിൾ എന്നുള്ള മീനിങ് കൂടി എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോടത് പറഞ്ഞത്. Okay, I think so. Number one, three days ഒരു പോസിബിലിറ്റി വന്നിട്ടുണ്ട്. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്. January month, number nineteen. Okay, number eighteen, flowers. ഫ്ലവേഴ്സിന് എന്തോ ഒരു ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് ഈ റിലേഷൻഷിപ്പിന് ഉണ്ടായിരിക്കണം. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ടാവാം. Number ten, white colour, letter K. Number eight, February month. February month is significant for this relationship. Purple colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്, hearing problems. And December month, number thirteen, May month, Libra zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ ലിബ്ര ആയിരിക്കണം. Green colour, number twenty, eleven, health issue, health issue repeat ആയിട്ട് വന്നിട്ടുണ്ട്. സോറി, ഹിയറിംഗ് ഇഷ്യൂസ് ആണ്. ഓക്കെ, ഇപ്പോൾ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ആണ് വന്നിട്ടുള്ളത്. And letter B, twenty two, twenty one. Okay, letter R, February month, and finally number three. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.